നിങ്ങളെ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള മുട്ടാണോ അല്ല വേറെയാണോ? നമ്മുടെ നാടിന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് നിങ്ങളെന്തോ ശ്രദ്ധിക്കാൻ പാടില്ല എന്നുള്ള മട്ടില് നിങ്ങളെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാർ തന്നെ ചെണ്ടയെടുത്ത് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ച് ഏതോ പുറത്തുള്ള വല്ല പ്രകടനക്കാരോ മറ്റു ജാഥക്കാരോ ഏതെങ്കിലും മറ്റു തരത്തിലുള്ള പരിപാടിക്കാരോ ആണ്, നിങ്ങളെ കൂട്ടത്തിൽ തന്നെയുള്ളവരാണെന്നാണ് ഇപ്പൊ അത് മനസ്സിലാക്കുന്നത്. ഇപ്പൊ അത് നന്നായിട്ട് കാണുന്നുണ്ട്, നല്ലത് തന്നെ. ഞാൻ പറഞ്ഞു വന്നത്, പത്ത് വർഷം മുൻപ് നിങ്ങൾ ചിലര് കുട്ടികളുടെ മുന്നിൽ തീർത്തും നിസ്സഹായാവസ്ഥയായ കാര്യമാണ്, നിസ്സഹായാവസ്ഥയിലായി.